അങ്ങനെ അവസാനം അർജുനനിൽ നിന്നും ഒരു സന്ദേശം വന്നു ഗന്ധമാദനത്തിനപ്പുറം കടന്ന് ഒരു സ്ഥലത്ത് കാത്തിരിക്കാനാണ് ഋഷി പറഞ്ഞത് അദ്ദേഹം അർജുനനെ കണ്ടിരുന്നു അർജുനൻ അവിടെ എത്തിച്ചേരും പ്രഭാസ സതീർത്ഥത്തിൽ ഒരു ദിവസം ബലരാമനും കൃഷ്ണനും അവരുടെ അടുത്ത സുഹൃത്തായ സാത്തികയും വന്നു അമ്മയെ പറ്റിയുള്ള വിവരം കൃഷ്ണനിൽ നിന്നറിഞ്ഞു വിതരഗൃഹത്തിൽ അമ്മ വലിയ വിഷമങ്ങളൊന്നുമില്ലാതെ കഴിയുന്നു കൃഷ്ണൻ അമ്മയുടെ വിവരങ്ങൾ ഇടയ്ക്ക് അറിയാൻ ദൂതനെ അയക്കാറുണ്ട് ഒരിക്കൽ നേരിട്ട് തന്നെ പോയി സുഭദ്രയും അഭിമന്യകുമാരനും ദ്വാരകയിൽ സുഖമായിരിക്കുന്നു അതെ മഹാഭാരതത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേന എന്ന ഭൃഗോദരന്റെ രണ്ടാം മൂഴം എന്ന കഥയുടെ പതിനഞ്ചാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം അർജുനൻ തിരിച്ചു വരട്ടെ എന്നിട്ട് നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം കൗരൂരുമായുള്ള യുദ്ധത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ബലരാമൻ മിണ്ടാതായി അദ്ദേഹം രണ്ട് ചേരിയിലും നിൽക്കില്ല രണ്ടിടത്തും വേണ്ടപ്പെട്ടവരുണ്ട് പക്ഷെ ചൂത് കളിച്ച് രാജ്യം നേടിയത് തെറ്റായി എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട് സാതിയുമായി ഞങ്ങൾ വളരെ വേഗത്തിലെടുത്തു കൂടുതൽ നീട്ടിവെച്ചാൽ ശത്രുക്കൾ കൂടുതൽ കരുത്തരാകുന്നു എന്നാണ് സാതിക്കും പറയാനുള്ളത് എന്നെപ്പോലെ പരിക്കൻ ശരിയാണ് ഭക്ഷണപ്രിയത്തിലും ഞങ്ങൾ ഒരേപോലെ തന്നെ അവർ പോയ ശേഷം ഒരു പക്ഷം കഴിഞ്ഞപ്പോഴാണ് ഋഷി അർജുനെ കാണുന്നത് അദ്ദേഹം ഞങ്ങളെ തിരിഞ്ഞു പിടിക്കുവാൻ പിന്നെയും കുറെ കാലമെടുത്തു ഗന്ധമാതനത്തിലേക്കുള്ള വഴി ഋഷി നേരത്തെ പറഞ്ഞു തന്നിരുന്നു കൊടും കാടും കൂടിയ മലയുടെ അടിവാരത്തിലെത്തിയപ്പോഴാണ് അത് കയറി മറുവശത്തെത്തുകയെന്നത് എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയത് പണ്ടാരോ മുനിമാർ പാർത്ത ഒരു ഗുഹ വഴിയുടെ തുടക്കത്തില ഞങ്ങളത് കണ്ടു സന്ധ്യയായി കഴിഞ്ഞതുകൊണ്ട് അവിടെ രാത്രി കഴിക്കാമെന്ന് നിശ്ചയിച്ചു അത് വലിയൊരു ഭാഗ്യമായി രാത്രിയിൽ കൊടുങ്കാറ്റടിച്ചു പേമാരി തകർത്തു വീഴും രാവിലെ മലക്കയറ്റം തുടങ്ങി സന്യാസിമാരും തീർത്ഥാടകരും ചവിട്ടിത്തളിഞ്ഞ വഴി ആദ്യമൊക്കെ എളുപ്പമായിരുന്നു പുഴ കഴിഞ്ഞപ്പോൾ ഒരിടത്ത് തലേന്ന് പുഴന്ന് വീണ മഴങ്ങൾ വഴിമുടക്കുന്നു ഞങ്ങൾ പുതിയ വഴി അന്വേഷിച്ചു കയറ്റം തുടങ്ങി കാലുറയ്ക്കാൻ ഇടമില്ലാത്ത വഴി ഒരു വിയർപ്പ് കയറി മുകളിലേക്ക് നോക്കുമ്പോൾ വീണ്ടും മല ആകാശം അത് വീണ്ടും മറച്ചുകൊണ്ട് മുന്നിൽ തന്നെ ഇതേണ്ട വേറൊരു മല ഞാൻ മുന്നിൽ നായാട്ട് കത്തിക്കൊണ്ട് ചിലത് വെട്ടി നടന്നു എന്റെ നകുലൻ സഹദേവൻ അവന്റെ പിന്നിൽ ദ്രൗപദി ജേഷ്ഠനായിരുന്നു ഏറ്റവും പിന്നിൽ യുദ്ധീഷ്വരന്റെ നിലവിളി കേട്ടപ്പോൾ നിന്നു ദ്രൗപതി വീണുപോയി ഇറങ്ങാനായിരുന്നു കൂടുതൽ പ്രയാസം ജ്യേഷ്ഠൻ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി പ്രയാസം എന്ന ഭാവത്തിൽ ദ്രൗപതി എന്നെ നോക്കി അപ്പോൾ മഴവും തോളിൽ ചുറ്റിയിട്ട കയറുമായി കയറി വന്ന ഒരു കൂട്ടം കാട്ടാളന്മാർ ഞങ്ങളെ കണ്ടുനിന്നു എല്ലാം ചെറുപ്പക്കാർ ഞാൻ അവരെ കൈ കാണിച്ചു നിർത്തി അടുത്തേക്ക് ചെന്ന് മുകളിലേക്കുള്ള വഴി കാണിച്ചു തരാമോ എന്ന് അന്വേഷിച്ചു എന്റെ വാക്കുകൾ മുഴുവൻ മനസ്സിലാകാത്തതെന്ന് പോലെ അമ്പരന്ന് ഒരു ചിരിയോടെ മുതിർന്നവർ നിന്നു കൂട്ടത്തിൽ കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞവനാണെന്ന് തോന്നുന്നവൻ പറഞ്ഞു ഗന്ധമാതരം കയറുവാൻ പറ്റിയ കാലമല്ലിത് വീണ്ടും കൊടുങ്കാറ്റും മഴയും ഉണ്ടാവും അവന് കുട്ടിത്തം വിട്ടിട്ടില്ല പക്ഷെ കറുത്ത ധാഗ്യമേറിയ ശരീരത്തിൽ പേശികൾ തുടിക്കുന്നു നിഷാദറുടെ ഏതോ ഗോത്രത്തിൽപ്പെട്ടവരാവണം ഞങ്ങൾക്ക് പോകാതെ പറ്റില്ലല്ലോ അവൻ എഴുന്നേൽക്കാൻ മടിച്ച് അവശയായിരിക്കുന്ന ദ്രൗപതിയുടെ നേർക്ക് നോക്കി കൂട്ടത്തിൽ ചെറിയവനാണെങ്കിലും അവൻ ആ സംഘത്തിൽ ആജ്ഞാശക്തി ഉണ്ടായെന്ന് മനസ്സിലായി അവൻ പൈശാചിയിൽ എന്തോ ധൃതിയിൽ പറഞ്ഞു ശകാരമാണെന്ന് തോന്നുന്നു അവന്റെ മുൻഭാവം കണ്ട സംഘത്തിൽ മുതിർന്നവരെല്ലാം പല വഴിക്ക് ഓടുന്നതാണ് കണ്ടത് നകലൻ എല്ലാം സമീപത്തെത്തി കഴിഞ്ഞിരുന്നു അപ്പോൾ പോയവർ തിരിച്ചു വന്നത് മരക്കൊമ്പുകളും കാട്ടുവള്ളികളുമായിട്ടാണ് ചെത്തിയ കൊമ്പുകൾ കൊണ്ട് കാട്ടുവള്ളികൾ കെട്ടി അവർ ഒരു കട്ടിലുണ്ടാക്കി അവരുടെ കരവിരുത് കണ്ട് നകലിനും ഞാനും പരസ്പരം നോക്കി അതു പിന്നാലെ കൊണ്ടുവരാൻ ആംഗ്യം കാട്ടി അവൻ നടന്നു നടക്കാൻ വയ്യാത്ത സ്ത്രീക്ക് ഇതിലിരിക്കാം ഞങ്ങൾ കയറ്റിത്തരും ദ്രൗപദി ആദ്യം പ്രതിഷേധിച്ചു നടന്നു തന്നെ കയറാമെന്ന് പറഞ്ഞു പിന്നെ യുദ്ധിശ്രം കൂടി നിർബന്ധിച്ചപ്പോൾ അതിൽ കേറിയിരുന്നു വഴി വെട്ടിത്തെളിച്ചുകൊണ്ട് കുട്ടി മുമ്പേ നടന്നു അതിന്റെ പിന്നിൽ കാട്ടാളഞ്ഞു ഒരുക്കിയ താൽക്കോലത്തുള്ള പല്ലക്കിൽ ദ്രൗപദി ആദ്യത്തെ അമ്പരപ്പ് തീർന്നപ്പോൾ കാട്ടുപല്ലക്കിലുള്ള ഈ യാത്ര അവൾ ആസ്വദിക്കുകയാണെന്ന് തോന്നി ഒരിക്കൽ എന്നെ നോക്കി മന്ദഹസിച്ചു കുറെ ചെന്നപ്പോൾ വഴിക്ക് അല്പം മാറ്റിവെച്ചാൽ ഒരു തെളിതീരുറവിയുണ്ടെന്ന് കുട്ടി പറഞ്ഞു വേണമെങ്കിൽ നിർത്താൻ വേണ്ട മുകളിൽ എത്തട്ടെ അവിടെ പഴയ കാലം തൊട്ടേ പ്രസിദ്ധമായുള്ള ആശ്രങ്ങളുമുണ്ട് ജനവാസവും പേർ കട്ടിൽ ചെന്നു അവരുടെ ഉറച്ച കാലടികൾ കൂർത്ത കല്ലുകളും മേൽ അമരുന്നത് ഞാൻ ശ്രദ്ധിച്ചു പ്രയാസം തോന്നാവുന്ന സ്ഥലങ്ങളിൽ മുമ്പേ നടക്കുന്ന വഴികാട്ടി മഴ കൊണ്ട് വെട്ടി കാലുറപ്പിക്കാൻ പഴുത്തുണ്ടാക്കി അങ്ങനെ പകലും ഇരുട്ടുവാഴുന്ന ആ കാട് നേർത്തു നേർത്തു വന്നു തിങ്ങിക്കൂടിയ പടുമരങ്ങൾക്ക് പകരം ഒറ്റപ്പെട്ട പൂമരങ്ങൾ കാണുവാൻ തുടങ്ങി ഇടയ്ക്ക് പുൽത്തട്ടുകൾ ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ അസ്തമനത്തിലേക്ക് അടുക്കുന്നു താഴെ വെച്ച കട്ടിൽ നിറഞ്ഞു ദ്രൗദി കൃതജ്ഞതയോടെ കാട്ടാളിനെ നോക്കി മന്ദഹസിച്ചു ദൂരെ ആശ്രമ കുടീരങ്ങളിൽ നിന്ന് പുക പൊങ്ങുന്നത് കണ്ടു അകലെ ഭാഗീരഥി താഴേക്ക് ഘോഷം കേൾക്കാം പൂത്തും കാഴ്ച നിൽക്കുന്ന മരങ്ങൾ ഋഷി പറഞ്ഞതിലധികം മനോഹരമാണ് ദൃശ്യം നിന്ന് ഒഴുകി വന്ന ഒരു ചെറിയ കൈവഴി യാത്ര തുടരേണ്ടതെന്ന് വെച്ച് വിശ്രമിക്കുന്ന ജലാശയം അപ്പുറം മഞ്ഞു മൂടിയ ഹിരണ്യശിവൻ കൊടും കായൽ കയറിയ ക്ഷീണം ക്ഷീണം മാറി ഞങ്ങൾ കൗതുകത്തോടെ ചുറ്റും നോക്കി കാട്ടാളർ നടന്ന അകലുകയായിരുന്നു അവരോടൊരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലോ എന്നോർത്ത് ഞാൻ ഓടിയൊപ്പം എത്തി വലിയ സഹായമാണ് നിങ്ങൾ ചെയ്തു തന്നത് നിങ്ങൾക്ക് സമ്മാനം തരാൻ കൂടി ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ അവർ ചീവിച്ച് വഴി കാട്ടി പറഞ്ഞു ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല ഞങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജകുമാരന്മാരാണ് നല്ല കാലം ഞങ്ങൾക്ക് വന്നുവെന്ന് കേട്ടാൽ നിങ്ങളുടെ ഒരാളായിരുന്നു ഞങ്ങൾ സമാധാനങ്ങൾ തരുന്നു അവർ ചിരിച്ചു അതൊരു വെറും ഉപചാരമാണെന്ന് അവർക്കറിയാം ഞാൻ ഭീമസേന യുധിഷ്ഠിര രാജാവിൻ്റെ അനുജന്മാരാണ് ഞങ്ങൾ മുതിർന്നവർ മനസ്സിലാവാത്ത പോലെ എന്തോ ശബ്ദങ്ങൾ ഉണ്ടാക്കി അങ്ങനെ പരസ്പരം നോക്കി ഞാൻ വീണ്ടും നെഞ്ചിൽ കൈയടിച്ച് പറഞ്ഞു ഞാൻ ഭീമസേന പാണ്ഡു മഹാരാജാവിൻ്റെ മകൻ വഴികാട്ടിയായ ബാലൻ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു ഞാൻ ഹിടുമ്പവനത്തിലെ നിഷാദ് ഗോത്രത്തിലെ കടോൾകജൻ ഹിടുമ്പി പുത്രൻ രോമാഞ്ചത്തോടുകൂടി ഞാൻ നിന്നു പതുക്കെ ചിരിക്കുവാൻ തുടങ്ങുന്ന അവന്റെ മുഖം ആ ശരീരത്തിന് യോജിച്ചതല്ല അവനെ ആശ്രേഷിക്കാൻ എന്റെ കൈകൾ നീണ്ടു പിന്നെ ഞാൻ സ്വയം നിയന്ത്രിച്ചു ഞാൻ ഞാൻ നിന്റെ പിതാവാണ് ഊഹിച്ചു പേര് കേട്ടപ്പോൾ അവൻ കാൽക്കൽ മുട്ടുകുത്തി എന്റെ പാദങ്ങൾ തൊട്ട് വന്നിച്ചപ്പോൾ കുരിഞ്ഞ മുഖം പിടിച്ചുയർത്തി ചിരിച്ചുകൊണ്ട് കടോൾ ചോദിച്ചു ഞാനും കൂട്ടുകാരും ഈ ഭാഗത്തുണ്ടാവും ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഞാനപ്പോൾ ദ്രൗപദി അകലെ നോക്കി നിൽക്കുന്നുണ്ടായെന്ന് അറിഞ്ഞു കുറെ കൂടി വലുതാകുമ്പോൾ നിന്റെ സഹായം വേണ്ടിവരും ഒരു യുദ്ധത്തിന് വീണ്ടും വന്ദിച്ച് അവൻ സംഘത്തോടൊപ്പം എത്തുവാൻ ഓടിയിറങ്ങി അപ്രതികൃഷ്ണൻ ഞാൻ ഓർത്തുപോയി അവൻ്റെ അമ്മയെപ്പറ്റി കിടുമ്പിയെപ്പറ്റി ഞാൻ ഒന്നും ചോദിച്ചില്ല ജ്യേഷ്ഠം നിൽക്കുന്നിടത്ത് എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു അവർക്ക് വല്ല സമ്മാനം കൊടുക്കാനുണ്ടായിരുന്നു ഇല്ല കൊടുത്താലും അവർ വാങ്ങില്ല വഴികാട്ടിയായ ബാലൻ എൻ്റെ മകനാണ് ഹിടുമ്പിയുടെ മകൻ കടോൽ കച്ച നന്നായി തേജസ് ഉള്ള കുട്ടി രാത്രിയിൽ ഞങ്ങൾ കാണാൻ തപോവനങ്ങളിൽ നിന്ന് നാളുകൾ വന്നു അവർ പാർക്കാൻ പറ്റിയ കുശപ്പൂഴൻ മേഞ്ഞ കുടിലുകൾ ഒഴിച്ചു തന്നു വളരെ നാളുകൾക്ക് ശേഷം വേവിച്ച ഭക്ഷണം കിട്ടി കിട്ടും യുധിഷ്ഠനും വളരെയേറെ സന്തുഷ്ടനായിരുന്നു ചൈത്രത്തിലെ സ്നഗ്ധതയുള്ള ഹിരാണിയുമായ ചന്ദ്രപ്രകാശം വായുവിൽ ഋഷിവാടങ്ങളിൽ നിന്ന് വരുന്ന അഖിലി ചന്ദനയുഗങ്ങളുടെ സുഗന്ധം സന്ധ്യാവനത്തിനു ശേഷം കളഭം പൂശി ദ്രൗപതി അഴിച്ചിട്ട മുടിയിൽ പൂക്കൾ കുരു മൺചുരാതുകൾ തെളിഞ്ഞു തെറ്റി ദ്രൗപതിയുടെ മിഴികളിൽ ഇന്ദു ആർദ്രത ഞാൻ കണ്ടു അപ്പോൾ എന്റെ കളങ്കല്ലിനകത്ത് കാട്ടുപക്ഷികൾ ചിറകടിക്കുന്നതായി തോന്നി യുധിഷ്വറിന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ദാഹത്തോടെ സഞ്ചരിക്കുന്നത് കണ്ട് ഞാൻ മനസ്സിൽ കണവുകൂട്ടി ഇല്ല എന്റെ രാത്രി ഇനിയും കുറച്ചകലെയാണ് പിറ്റേനാണ് എന്നെ പറ്റിയുള്ള ഗാഥകാരന്മാരുടെ ഭാവന എന്തൊക്കെയോ പെരുപ്പിച്ച് വീരസാഹസ കഥയാക്കി മാറ്റിയ പുഷ്പാന്വേഷണത്തിന് ഇടവന്നു ത്രേതായുഗത്തിൽ ജീവിച്ച ഹനുമാനെ വഴിക്ക് കണ്ടുവെന്നും കുബേറിന്റെ വൻപടയോട് ഒറ്റയ്ക്ക് കുട്ടികളെ രസിപ്പിക്കുവാൻ അന്തപുരങ്ങളിൽ ദാസിമാരും അതിൽ വേണ്ടത്ര ബലിതങ്ങൾ ചേർത്തു കാറ്റിൽ എവിടെ നിന്നും ഒരു പൂവ് പുൽക്കൂട്ടത്തിന്റെ മുറ്റത്ത് വന്ന് വീണ് നാട്ടു തുടക്കം അത് വെറുത്തിയെടുത്ത് വാസനിച്ച് ദ്രൗപദി ഋഷിവാടത്തിൽ നടന്നു ഞാൻ ശ്രദ്ധിച്ചു കുറെ കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ ഞാൻ താഴ്വരയിലേക്ക് വീഴുന്ന ഭാഗീരഥിയുടെ രാജപ്രഭ നോക്കി നിൽക്കുകയായിരുന്നു ഇതാണ് സൗഗന്ധ്യം ചെറിയൊരു നീല താമരപ്പൂ നീട്ടിക്കാണിച്ചുകൊണ്ട് ദ്രൗപദി പറഞ്ഞു സാധാരണ പൂ തന്നെ പക്ഷേ നല്ല സുഗന്ധം അസാധാരണമായ സുഗന്ധം ഇത് മാത്രം വളരുന്ന ഒരു കൊയുകയുണ്ടത്ര അപ്പുറത്തും കദളീവനത്തിന്റെ താഴെ എനിക്കതിൽ അത്ര അത്ഭുതമൊന്നും തോന്നിയില്ല കിടുംബവനത്തിലൂടെ അടുത്ത് ഇന്ദ്രിയ വരങ്ങൾ മാത്രം വളരുന്ന ഒരു പൊയ്ക ഞാൻ കണ്ടിട്ടുണ്ട് ഈ പൂവിന് വിശേഷത തരത്തിലുള്ള ഗന്ധമുണ്ട് ശരിയാണ് കുബേരന്റെ സ്ഥലത്തിനടുത്താണ് പൊയ്ക്കുക ആരെയും പൂ പറിക്കുവാൻ സമ്മതിക്കാറുമില്ല പ്രത്യേകം കാവൽക്കാരുണ്ട് ഋഷിമാർ പറഞ്ഞ വിവരങ്ങളാണ് ഇതൊക്കെ ഗന്ധമാതരത്തിനടുത്താണ് മഹാസമ്പന്നനായ കുബേരന്റെ വലവൃക്ഷത്തോട്ടങ്ങളെന്ന് എനിക്കറിയാം കുറെ പൂവ് കിട്ടിയാൽ പൂജയ്ക്കെടുക്കാം ആവശ്യം മനസ്സിലായെങ്കിലും ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല കാവൽക്കാർ ആരെയും കടത്തിവിടില്ല അല്ലെങ്കിൽ നകലിനെ സഹദേവനെ അയക്കാമായിരുന്നു ഞാൻ പോകണമെന്നായിരിക്കും ഒരാഗ്രഹം തോന്നി അർജുനും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ ആരോടാണ് പറയേണ്ടതെന്ന് എന്നെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും കണ്ടില്ല യുധിശ്വരനെയും ദ്രൗപതിയെയും അവർ അകത്തുള്ളപ്പോൾ ഞങ്ങൾ ആരും ശല്യപ്പെടുത്താറുമില്ല നാലാം മധുവിധുവിന് പ്രകൃതി ഭംഗിയുള്ള വനസ്ഥലകളാണ് വേണ്ടത്രെങ്കിൽ അത് ഈ പരിസരത്തിൽ സുലഭം ഒരുപക്ഷെ ഇതൊരു സ്ത്രീയുടെ ഭ്രാന്തൻ സ്വപ്നം തേടിയുള്ള യാത്രയായിരിക്കും എങ്കിലും ഞാൻ പറഞ്ഞു ശരി പോയി നോക്കട്ടെ ഞാൻ നടന്നു അടുത്താണെന്ന് കരുതി യാത്ര പുറപ്പെട്ട ഞാൻ യോജനകൾ പിന്നിട്ട് വന്ന് തോന്നിയ ശേഷമാണ് വനം കണ്ടത് അത് കാണുമ്പോൾ കാവൽക്കാർ ബഹളം കൂട്ടിക്കൊണ്ടു വന്നു വെറുതെ സൗകന്ധ്യെ പൊയ്കെ കാണുവാൻ പോകുന്ന ഒരു തീർത്ഥാടകനാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റുമുട്ടലൊന്നും ഉണ്ടായില്ല ഗന്ധമാതരത്തിൽ നിന്ന് ഇത്ര ദൂരമെത്തിയ എന്നെ ഒരു കിറുക്കനായിട്ടാണ് കരുതിയിരിക്കുന്നത് അവർ ഏതായാലും വഴി പറഞ്ഞു തന്നു വീണ്ടും യാത്ര തുടർന്നു അവസാനം പൊയ്കണ്ടപ്പോൾ നടന്നത് വെറുതെ ആയില്ല എന്ന് തോന്നി ഹരിത മനോഹരമായ ഒരു ജലാശയം മുഴുകെ കടും നീലപ്പൂക്കൾ ആയിരം ആയിരം പൂക്കൾ ബോധക്കേട് തോന്നും വിധം സുഗന്ധം വായുവിൽ കുഴുത്തു നിന്നു ആദ്യമൊന്ന് നീന്തി കുളിക്കണം പിന്നെ കുറച്ച് പൂക്കളും പറിച്ചും മടങ്ങും വെള്ളത്തിലിറങ്ങി ഇളം ചൂടുള്ള വെള്ളം ഒന്ന് നീന്തി തുടങ്ങിയപ്പോൾ എന്റെ കാലുകൾക്കിടയിലൂടെ എന്തോ പാഞ്ഞു മത്സ്യമല്ല ആരോ എറിഞ്ഞ കുന്തമായിരുന്നു അതൊന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഉടനെ മുങ്ങി ശബ്ദമില്ലാത്ത തീരത്ത് മറ്റൊരു തിലകൾ താഴ്വുന്ന മുഖത്തിൽ മുയമുറുത്തി ശ്വസിച്ചു കാവൽക്കാർ മൂന്ന് പേരുണ്ട് തവിട്ട് നിറമുള്ള ഉയരം കുറഞ്ഞ മലവർഗക്ക നാഗന്മാരുടെ ശരീരഘടന പക്ഷെ നാഗന്മാരല്ല എല്ലാവരുടെയും കയ്യിൽ നീണ്ട തോമരമാണ് ആയുധം ഞാൻ നിരായുധനാണ് മുങ്ങിയെ ഞാൻ എവിടെ പോകുമെന്ന് ഊഹിച്ച് അവർ തിർക്കുകയാണ് കാവൽക്കാരുമായി യുദ്ധത്തിന്റെ ആവശ്യമില്ല ഞാൻ നീതി അവൻ നിൽക്കുന്ന ഭാവത്തിലേക്ക് അടുത്തു തന്നെ വന്നു കയറി വന്നപ്പോൾ അവർ ആയുധം ഉയർത്തി ഭീഷണിയോട് പറഞ്ഞു ഞാനൊന്നും അറിയാത്ത പോലെ കാര്യം ചോദിച്ചു അത് വിത്യേഷനായ കുബേരൻ്റെ മുതലാണ് ഇക്കാണുന്ന പ്രദേശം മുഴുവൻ ഒരു പൂ പോലും തുടുവാൻ പാടില്ല മലയിലെ ജലാശയം പ്രകൃതിക്ക് ചേർന്നതാണ് ആരുടെയും സ്വകാര്യ സ്വത്തല്ല എന്ന് ഞാൻ തർക്കിച്ചു ഓർക്കാപ്പുറത്ത് ഒരു ആക്രമണം ഏൽക്കരുന്ന് കരുതി സന്നദ്ധനായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് വേണ്ടി വന്നാൽ ഒരാളുടെ ആയുധം എൻ്റെ കയ്യിലാവും രണ്ടാമൻ്റെ ആയുധം ഉയരും മുമ്പ് നാവിയിൽ എന്റെ വലതുകൾ യോധാവ് എപ്പോഴും സന്നദ്ധനായിരിക്കണമെന്ന് അങ്ങനെ ഒരു നിയമമുണ്ട് ആക്രമിക്കാൻ നിൽക്കാതെ അവർ ബഹളം കൂട്ടി സംസാരിക്കാൻ തുടങ്ങി തമിൽ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് എന്തോ പറയു അപ്പോൾ ഒരാൾ കൂടി സംഘത്തിലേക്ക് ഓടി വന്നു അയാൾക്ക് എന്നേക്കാൾ പൊക്കമുണ്ട് നിരാുധനാണ് കഴുത്തോളം നീണ്ട ചെമ്പൻ മുടി അയാളുടെ ചുറ്റും നിന്നായി പിന്നെ കാവൽക്കാരുടെ പെറുപെറുപ്പും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലു ആഗതൻ എന്റെ നേർക്ക് തിരിഞ്ഞു ഞാൻ ആരാണ് എവിടെ നിന്ന് വരുന്നു എന്തിനു നരനാരായണാശ്രമത്തിനടുത്ത് താമസിക്കുന്ന തീർത്ഥാടകരെപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞു പാണ്ഡവരിൽ പെട്ടവൻ ഹസ്തനാപുരത്തിലെ പാണ്ഡവർ അയാൾ അത്ഭുതത്തോട് ചോദിച്ചു ഞാൻ അതേ എന്ന് ശരിവെച്ചു കൂട്ടത്തിലെ സ്ത്രീ പറ്റി കേട്ടു മോഹൻ തോന്നിയത് പറഞ്ഞപ്പോൾ വന്നതാണെന്ന് സത്യം പറഞ്ഞു അയാൾ അവിടെ കാത്തു നിൽക്കുവാൻ കൽപ്പിച്ചു കാവൽക്കാരോട് എന്നെ നോക്കിക്കൊള്ളുവാൻ നിർദ്ദേശിച്ച് വന്നു വഴിക്ക് തിരിച്ചു അയാൾ തിരിച്ചു വന്നില്ല കാവൽക്കാരുടെ കുന്തങ്ങൾക്ക് നടുവിലായിരുന്നു തണുത്തുപറച്ചൊരു യാത്ര കഴിയേണ്ടി വന്നു അവരെ അടിച്ചു വീഴ്ത്തി എനിക്ക് സ്ഥലം വിടുവാൻ പ്രയാസമുള്ള കാര്യമല്ല കാത്തിരിക്കാൻ പറഞ്ഞതാണ് അയാൾ സ്ഥലം വിട്ടത് ഒരുപക്ഷേ കുബേരൻ തന്നെ അയാളുടെ കൂടെ വന്നാലും ബലവൃക്ഷത്തോട്ടങ്ങൾ ഔഷധ ചതികളും സുഗന്ധദ്രവ്യങ്ങളും വളരുന്ന കാടുകൾ ഖനികൾ രാജാക്കന്മാർക്കൊക്കെ കടങ്കെടുക്കാറുള്ള മഹാധാനികനായ രാജാവ് അദ്ദേഹത്തെ നേരിൽ ഒരു പ്രതീക്ഷ മനസ്സിൽ എവിടെയോ ചുറ്റിത്തിരുന്നു അതുകൊണ്ട് സാഹസങ്ങളൊന്നും കാട്ടേണ്ട എന്ന് കരുതി കാവൽക്കാർ തീ കൂട്ടിയിരുന്നു ആ വെളിച്ചത്തിൽ വെറുതെ ഒരു കാവൽക്കാർ ഇടവരുത്തിയ എന്നെ പറ്റിയുള്ള അഭിപ്രായം അവരുടെ മുഖത്ത് ശരിക്കും കാണാമായിരുന്നു ചെറിയൊരു പ്രകോപനത്തിന് കാത്തുനിൽകുകയാണ് കുന്തം എന്നിൽ താഴ്ത്താൻ എന്നെനിക്കറിയാം ആശ്രമപരിശ്രമം ആയതുകൊണ്ട് യുധിഷ്ഠൻ ഭയപ്പെടുവാനൊന്നുമില്ല വെളിച്ചം പറഞ്ഞപ്പോൾ തലേന്ന് കണ്ട ദീർഘ ഗായകൻ തിരിച്ചു വരുന്നത് കണ്ടു അയാളുടെ പിന്നിൽ നടന്നാകുന്നവരുവെ കണ്ടപ്പോഴാണ് ഞാൻ അന്തം വിട്ടുപോയത് യുധിഷ്ഠിരൻ നകല സഹദേവന്മാർ ദ്രൗപതി പിന്നെ കടവൽഖജനും എന്നെ മുമ്പിൽ എത്തിച്ച് അവരുടെ പ്രതികരണം കുബേരഭൃത്യൻ ശ്രദ്ധിച്ചു യുധിഷ്ഠിരൻ പറഞ്ഞു ശരിയാണ് എന്റെ സഹോദരൻ ഭീമസേനൻ തന്നെ പോയികയുടെ അല്പം അകലെയായി തോട്ടത്തിൽ കുബേരന്റെ വിശ്രമ മന്ദ്രങ്ങളിൽ ഒന്നുണ്ട് അവിടെയിരിക്കാം രാജധാനിയിൽ സന്ധിക്കും മുമ്പ് ദൂതന്മാരെ അയച്ച് വിവരമെത്തിക്കാം അയാൾ യുധിഷ്ഠരനെ ക്ഷണിച്ചു യുധിഷ്ഠരൻ ഉപചാരങ്ങൾക്ക് നന്ദി പറഞ്ഞു ഞാൻ വന്ന കാര്യം തീർത്തില്ലല്ലോ എന്ന് ആലോചിച്ചു കടോൽക്കച്ചൻ എങ്ങനെ സംഘത്തിൽ വന്നു എന്നെ കാണാതെ നാല് സഹോദയന്മാരെ ജ്യേഷ്ഠൻ പല വഴിക്കായി അന്വേഷണത്തിന് അയച്ചു കുബേരന്റെ തോട്ടങ്ങളെപ്പറ്റിയും ഈ പോയികയെപ്പറ്റിയും അറിയുന്ന കടോൾക്കജനെ സഹദേവൻ കാട്ടിൽ വെച്ച് കണ്ടു വഴി കാണിക്കുവാൻ അവനെയും കൂടെ പുറപ്പെട്ടപ്പോഴാണ് സേവകൻ കാവൽക്കാർ പിടികൂടിയ ആൾ ശത്രുവോ തീർത്ഥാടകനായ പാണ്ഡുവാണോ എന്നറിയാൻ വേണ്ടി ആ ശ്രമത്തിൽ എത്തുന്നത് ഞാൻ ഒരുപിടി പൂക്കൾ പറിച്ചെടുത്ത് എന്നിട്ട് നകുലൻ്റെ പരിഹാസഭാവം അവഗണിച്ച് ദ്രൗപദിക്ക് നീട്ടി അവൾ പൊയുകിയുടെ മനോഹരിത ആസ്വദിക്കുമെന്നും എന്തൊക്കെയുമൊക്കെ പറയുമെന്നും ഞാൻ കരുതി കയ്യിൽ വാങ്ങിയ പൂക്കൾ ഒന്നും അണക്കിപ്പിക്കുക പോയാലും ചെയ്യാതെ അവൾ യുധിശ്വരനെ നീട്ടി ചിലരുടെ വിഡിദ്ധം കൊണ്ട് ആവശ്യമില്ലാതെ വഴി നടക്കേണ്ടി വന്നതിനെപ്പറ്റി എന്തോ പിറുപുറത്തുകൊണ്ട് അദ്ദേഹം നടന്നു അവർ പോയപ്പോൾ കടോൾകജൻ എന്റെ കൽപ്പന കാത്തിട്ടെന്ന പോലെ നിന്നു പിന്നെ ഞങ്ങൾ നടക്കുവാൻ തുടങ്ങി വഴിക്ക് ഒരിടത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തണ്ടുകളോടുകൂടി ഒരുപിടി സൗഹന്ദി പൂക്കൾ മണ്ണിൽ കിടക്കുന്നത് ഞാൻ കണ്ടു തുടരും